കൊച്ചിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ആലുവയിൽ വുഡ്ലാൻഡ്സ് ഫാക്ടറിയിൽ ഓഫർ ഉണ്ടെന്ന് കണ്ടിട്ട് കയറിയതാണ്. ഏട്ടനും കേശുവിനും ഷൂ വാങ്ങാനുണ്ടായിരുന്നു. എനിക്കും കാത്തൂനും ഒന്നും വാങ്ങാനുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ ഡിസംബറിൽ വാങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ വുഡ്ലാൻഡ്സ് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, പെട്ടെന്നൊന്നും കേടാവത്തില്ല, ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. അതൊരു സുഖമില്ലല്ലോ. ഞാൻ ചെറിയ പൈസയ്ക്ക് ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് കുറേ നാളിട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടുമല്ലോ. അപ്പം നമുക്ക് പുതിയത് വാങ്ങാം. അപ്പം എന്നും ഒന്ന് തന്നെ ഇടുന്നതിന്റെ ബോറടി ഉണ്ടാവില്ല. പിന്നെ എനിക്കും കാത്തൂനും പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു ചെരുപ്പൊക്കെ, അതുപോലെ തന്നെ ഹാറ്റൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ട്. പക്ഷേ ഹാറ്റിനൊന്നും ഓഫർ ഉണ്ടായിരുന്നില്ല. അതുപോലെ ബാഗൊക്കെ നല്ല വെറൈറ്റി കളേഴ്സ്. എന്തായാലും ഇതൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, സ്റ്റോറി ഇട്ടു, സ്റ്റാറ്റസ് ഇട്ടു. അപ്പോഴേക്കും ഞാൻ ഹാപ്പിയായി. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ കോട്ട് സെറ്റില്ലേ, ലുലു മോളിലെ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ തന്നെ വുഡ്ലാൻഡ്സിൽ തന്നെ ഈ സ്പോർട്സ് വെയറൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഷർട്ടും വാങ്ങി, പിന്നെ ഒരു ക്രോസ് ബോഡി ബാഗും വാങ്ങി. വുഡ്ലാൻഡ്സിൽ ഓഫർ ഉള്ളപ്പോൾ പോയാൽ നല്ല പ്രോഡക്റ്റ്സ് നല്ല റേറ്റ് കുറവിന് കിട്ടും, നല്ലോണം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.